പാർളിക്കാട് ശ്രീ വ്യാസ എൻഎസ്എസ് കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പിൽ എസ്എഫ്ഐക്ക് ചരിത്ര വിജയം. ആകെയുള്ള ഒൻപത് യൂണിയൻ സീറ്റുകളിൽ ഒൻപതും നേടിയാണ് എസ്എഫ്ഐ വിജയിച്ചത്. യൂണിയൻ ചെയർമാനായി C R Adarsh Krishna, vice chairperson Sneha V Premdas, general secretary Malavika T A, joint secretary Shreya Suresh, UUC Vishnu K Vinod, UUC Vaishakh K R, fine arts and secretary Anamika K R, magazine editor Nandana Krishna V, general captain Abhishek Ravi P എന്നിവരാണ് വിജയിച്ചത്. നേരത്തെ ക്ലാസുകളിലെ 45 സീറ്റുകളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ എസ്എഫ്ഐ 27, കെഎസ്യുവിന് 13 സീറ്റുകളും എബിവിപിക്ക് 5 സീറ്റുകളുമാണ് ലഭിച്ചത്. എസ്എഫ്ഐക്ക് ലഭിച്ച ചരിത്ര വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ ഓട്ടുപാറയിൽ നിന്നും വടക്കാഞ്ചേരിയിലേക്ക് പ്രകടനം നടത്തി. വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് വിജയികൾക്ക് അഭിവാദ്യമർപ്പിച്ച് സിപിഐഎം നേതാക്കൾ ഹാരാർപ്പണം നടത്തി. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവും വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ.
എസ്എഫ്ഐ വലിയ ജനകീയ പിന്തുണയോടുകൂടി, വിദ്യാർത്ഥി പിന്തുണയോടുകൂടി അവിടെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി കെഎസ്യുവിന്റെയും എബിവിപിയുടെയും ഗുണ്ടകൾ വ്യാസ കോളേജ് കേന്ദ്രീകരിച്ചുകൊണ്ട് എസ്എഫ്ഐ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരെയും സ്ഥാനാർത്ഥികളെയും ആക്രമിച്ച് കീഴ്പ്പെടുത്തിക്കൊണ്ട് ഭീഷണിപ്പെടുത്തുക എന്നുള്ള, ഭീഷണിപ്പെടുത്തി ഭീതി വരുത്തുക എന്നുള്ള സമീപനത്തിലേക്ക് കഴിഞ്ഞ ഒരാഴ്ചയായി കോളേജിലേക്ക് പോലും എസ്എഫ്ഐ വിദ്യാർത്ഥികൾക്ക്, അവിടുത്തെ എസ്എഫ്ഐ വിദ്യാർത്ഥികൾ മാത്രമല്ല, വിദ്യാർത്ഥികൾക്ക് പോലും വരാൻ കഴിയാത്ത രീതിയിൽ അവിടെ തമ്പടിച്ചിരിക്കുകയാണ്. അവിടെ ആക്രമണത്തിൽ പരിക്ക് പറ്റിയ എസ്എഫ്ഐയുടെ ഏരിയ പ്രസിഡന്റ് അങ്ങനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോൾ ആശുപത്രിയിൽ കയറിയും ആർഎസ്എസിന്റെ ഗുണ്ടകൾ ആക്രമിക്കുന്ന സ്ഥിതി നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയാണ്.
സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം എം ജെ ബിനോയ്, പി ആർ അരവിന്ദാക്ഷൻ, മുതിർന്ന നേതാവ് K M Moidu, K M Ashraf, T K Rajith, P Mohandas, E K Kumaran, K R Prashant, C R Karthika തുടങ്ങിയവർ വിജയികൾക്ക് അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. എസ്എഫ്ഐ നേതാക്കളായ M R Ananthu, area secretary K A Anshad, area president Agin M A, SFI unit secretary Madhav Surya തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
News desk, Any Time News.
P P paint ഷോറൂമുകളിൽ നിന്നും പെയിന്റ് വാങ്ങൂ, നിങ്ങളുടെ വീടുകൾക്ക് നേടാം 20 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ്. പി പി പെയിന്റ്സിന്റെ ഓട്ടുപാറ, ചേലക്കര, എരുമപ്പെട്ടി എന്നീ ഷോപ്പുകളിൽ നിന്നും 50,000 രൂപയ്ക്ക് മുകളിലുള്ള ഏത് കമ്പനികളുടെ പെയിന്റ് വാങ്ങുമ്പോഴും തീപിടുത്തം, ഇടിമിന്നൽ, വെള്ളപ്പൊക്കം, ഭൂകമ്പം തുടങ്ങി 12-ഓളം കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചാൽ നേടാം ഫ്രീ ആയി 20 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ്. കൂടുതൽ വിവരങ്ങൾക്ക് പി പി പെയിന്റ് ഷോറൂമുകൾ സന്ദർശിക്കൂ. P P paints, Ottupara, Chelakkara, Erumapetty. ഏവർക്കും പി പി പെയിന്റ്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.